ചിക്കൻ എണ്ണയിലിട്ട് വറുത്ത് കോരാതെ അധികം എണ്ണയൊന്നും ചേർക്കാതെ നല്ല സൂപ്പർ ചിക്കൻ വരട്ടിയതുണ്ടാക്കാം. മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ചിക്കനിലേക്ക് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഗരം മസാലപ്പൊടി, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, ആവശ്യത്തിന് ഉപ്പൂടെ ചേർത്ത് എല്ലാം കൂടെ മിക്സ് ചെയ്ത് ഒരു മണിക്കൂർ റെസ്റ്റ് ചെയ്യാനായി വെക്കാം. പാൻ അടുപ്പത്ത് വെച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് ഇതിലേക്ക് ഹടാ മസാലകളിട്ട് മൂപ്പിച്ച് അരിഞ്ഞു വെച്ചിരിക്കുന്ന സവോള ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പൂടെ ചേർത്ത് വഴറ്റാം. ഉള്ളി നന്നായി വഴണ്ടു വരുമ്പോൾ മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് മഞ്ഞൾപ്പൊടിയുടെ പച്ചമണം മാറി വരുമ്പോൾ മാരിനേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന ചിക്കൻ കൂടി ഇട്ട് കൊടുക്കാം. ചിക്കൻ്റെ എല്ലാ വശവും നന്നായി ചൂടായി വരുമ്പോൾ അടച്ചു വെച്ച് ഇതിൽ നിന്നുള്ള വെള്ളം ഇറങ്ങി ചിക്കൻ വെന്ത് വരുന്നവരെ വേവിച്ചെടുക്കാം. ഇനി ഒരു പാനിലേക്ക് മുളക് പൊടി, ചിക്കൻ മസാലപ്പൊടി, മല്ലിപ്പൊടി ഇത് ഇത്രയും ഡ്രൈ റോസ്റ്റ് ചെയ്തെടുക്കാം. ഇത് മൂത്ത് നല്ല മണം വരുമ്പോൾ സ്റ്റൗ ഓഫ് ചെയ്ത് ഒരു ടീസ്പൂൺ ഗരം മസാലപ്പൊടിയും ചേർത്ത് ഇതിൽ മിക്സ് ചെയ്യാം. പിന്നെ കുറച്ച് വെള്ളം കൂടെ ചേർത്ത് വരട്ടിയെടുക്കാം. ചിക്കൻ ഇപ്പം നന്നായി വെന്തിട്ടുണ്ട്. ഇപ്പോൾ ഇതിലേക്ക് കറിവേപ്പില, ഉപ്പ്, കുരുമുളക് പൊടി, മല്ലിയില ഇത് വിതറി ചൂടോടെ തന്നെ സെർവ് ചെയ്യാം. ചിക്കൻ്റെ പുറം നല്ല ഫ്രൈ ആയി ഡ്രൈ ആയി വന്നിട്ടുണ്ട്. അതേസമയം അകം നല്ല സോഫ്റ്റുമാണ്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും കമൻറ്റും ചെയ്യാൻ മറന്നു പോകരുത്. Thank.